അപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ സൂര്യക്ക് വേണ്ടി ഇവിടെ ഒരു ട്യൂഷൻ സെന്റർ തുടങ്ങാൻ പോയി.
ട്യൂഷൻ സെന്റർ തുടങ്ങും. അതെ അതെ, അപ്പൊ ഇവിടെ പുറത്തുനിന്ന് ആൾക്കാർ വന്നില്ലെങ്കിൽ പോലും ഈ ട്യൂഷൻ ആദ്യമേ ഓൺലൈനിൽ നമുക്ക് കുറേ കൊടുക്കാവുന്നതാണ്.
ആ ഓക്കെ.
അത് പറയുന്നത് നമ്മൾ ഒത്തിരി കുട്ടികൾ കാണും, അവർക്ക് ഇൻസ്പയറിങ് ആകുമ്പോൾ ഒരു ചെറിയ ചെറിയ ക്ലാസ്സുകളാകുമ്പോൾ അവരുടെ മനസ്സിൽ നിൽക്കും.
ആ ആ ഓക്കെ ഓക്കെ.
അത് സൂര്യ പഠിച്ചതൊന്നും നമുക്ക് നഷ്ടപ്പെടുത്താനൊക്കത്തില്ല.
ആ ഓക്കെ.
ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. അത് നമുക്ക് ലോകത്തിന് പ്രകാശം അല്ലേ, ഈ അറിവെപ്പോഴും പ്രകാശമാണ്.
അതെ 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 അതെ
അത് നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനൊക്കെ അല്ലേ സൂര്യ?
അതെ അതെ.
അതെ, റെഡിയാ.
റെഡിയല്ലേ?
അച്ഛാ, സൂര്യ ഇപ്പോൾ വന്നതിനേക്കാളും ഒരുപാട് മാറ്റം ഇപ്പൊ തോന്നുന്നില്ലേ?
ഓ അയ്യോ കൊള്ളാം, സൂര്യ വന്ന സൂര്യ അല്ലല്ലേ ഇത്. അത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് സൂര്യ ഇങ്ങനെ ഓഫീസിലേക്ക് നോക്കിയായിരുന്നു.
ആ ആ
കാരണം അക്കൗണ്ട്സൊക്കെ അറിയാം, അക്കൗണ്ട് സെക്ഷനൊക്കെ ഏൽപ്പിക്കാന്ന് വെച്ചു.
ആ ആ
പക്ഷെ അതങ്ങോട്ട് ഒക്കുന്നില്ല, അതിലേക്ക് തിരിച്ചെത്താൻ ഒക്കുന്നില്ല. അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്തിരുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തിരിച്ചെത്താൻ ഒക്കുന്നില്ല.
ഉം, ഉം.
ക്രമേണ ഒരു പക്ഷേ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ.
ആ ആ
കാരണം ഈ പഠിപ്പിക്കുന്നതൊക്കെ ഇപ്പം ഞാൻ കുറച്ച് ടെക്സ്റ്റൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുത്ത് ഒന്നും കൂടെ റെഡിയാക്കി എടുക്കണമെന്ന് വിചാരിക്കുകയാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ അതെൻ്റെ മനസ്സിലുണ്ട്. അപ്പം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാവരുടെയും സഹകരണമുണ്ട്.
അപ്പൊ നമ്മള്
അതിന് ഞാൻ പ്രത്യേകിച്ച് സൂര്യയുടെ വീഡിയോസ് കണ്ട് എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം സൂര്യ ഭയങ്കര സെൽഫ് എസ്റ്റീമിലായി.